ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. 600-ഓളം രോഗികളെത്തുന്ന ആശുപത്രിയിൽ തിങ്കളാഴ്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഒരു ഡോക്ടർ മാത്രമാണ്. രോഗികളുടെ നീണ്ട നിരയാണ് ആശുപത്രിയിൽ അനുഭവപ്പെട്ടത്.
ദിവസേന 600-ലേറെ പേരെത്തുന്ന പഴയങ്ങാടി താലൂക്ക് ആശുപത്രി പനിക്കാലം കൂടിയായതോടെ രോഗികളുടെ എണ്ണവും വർദ്ധിച്ചു. ആശുപത്രിയിലെ ഡോക്ടർമാർ അവധിയിൽ പ്രവേശിച്ചതും തിരക്ക് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. തിങ്കളാഴ്ച പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ മണിക്കൂറുകളാണ് ക്യൂ നിന്നത്. OP കൗണ്ടറും ഒന്നു മാത്രമാണുള്ളത്. ഇവിടെയും വലിയ ക്യൂ തന്നെയാണ് അനുഭവപ്പെട്ടത്. നിലവിൽ ജീവനക്കാരും ഡോക്ടർമാരും ഉൾപ്പെടെ 40-ലധികം പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. 10-ലധികം ഡോക്ടർമാരുടെ പേര് ബോർഡിലുണ്ടെങ്കിലും ഒരു ഡോക്ടർ മാത്രമാണ് തിങ്കളാഴ്ച ഉണ്ടായിരുന്നത്. ഇതോടെ രോഗികളും ഏറെ വലഞ്ഞു.
തുടക്കത്തിൽ തന്നെ കാണാം, നമുക്ക് ഒരു OP ticket എടുക്കുന്നുള്ള സൗകര്യം വളരെ കുറവാണ്. ഒരൊറ്റ OP ticket counter മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കിയാൽ തന്നെ കാണാം, എൻ്റെ പുറകിൽ നൂറുകണക്കിന് ആൾക്കാർ അവിടെ ഇരിക്കുകയും നിൽക്കുകയും ചെയ്യുന്നു. പ്രായമായവരുണ്ട്. അത് കൂടാണ്ട് ഒരു OP എടുത്ത് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വിദഗ്ധരായ ഡോക്ടർ ഇവിടെ ഇല്ല. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് ഹൗസ് സർജന്മാരാണുള്ളത്. MD ലെവലിലെ ഡോക്ടേഴ്സ് സ്ഥിരമായിട്ടില്ല. അതിനാവശ്യമായ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ് ഇവിടെ. ഏറ്റവും കൂടുതൽ പാവപ്പെട്ട BPL, APL, മത്സ്യത്തൊഴിലാളികൾ, അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അവർക്ക് ഉചിതമായ ഒരു ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള സ്വതുവയിലെ പരാതിയല്ല, യാഥാർത്ഥ്യം തന്നെയാണ്.
രാവിലെ ഇവിടെ വരുമ്പോൾ തന്നെ നല്ലൊരു തിരക്കാണ് കാണുന്നത്. സാധാരണ ഏറ്റവും കൂടുതൽ വെച്ചാൽ ഇപ്പം പനിയും കാര്യങ്ങളായിട്ട് നല്ലൊരു തിരക്കുള്ളൊരു സീസണാണ്. അപ്പോൾ പക്ഷേ ഡോക്ടർമാരൊരു കുറവ് തന്നെയാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ കഴിയുന്നത്. ആകെ ഒരു ഡോക്ടറാണെന്ന് തോന്നുന്നു കാര്യമായിട്ടുള്ളത്. പിന്നെ രണ്ട് ഹൗസ് സർജന്മാരാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ 700-700 ഈ പിന്നെ OP വരുന്ന ഇവിടെ ഡോക്ടർമാരൊരു കുറവാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്. കാരണം ഒന്നാമത് ഇപ്പം പനിയും കാര്യങ്ങളായിട്ട് ഒരുപാട് തിരക്കും കാര്യങ്ങളും സീസൺ. അപ്പോൾ വെച്ചാൽ റോഡ് മേലെ വരെ, ഏറ്റവും ബാക്കിൽ റോഡ് മേലെ വരെ ഇപ്പം ക്യൂ ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പം ജസ്റ്റ് ഒരു TT അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്ന ആൾക്കാർ.
ആശുപത്രിയിലെ MD ഡോക്ടറെ വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി കണ്ണൂരിലേക്ക് മാറ്റിയതോടെ MD ഡോക്ടറുടെ സേവനവും ഇവിടെ ലഭ്യമാവുന്നില്ല. ആശുപത്രി സേവനം 24 മണിക്കൂറാണെങ്കിലും രാത്രി 8 മണിക്ക് ശേഷം ഫാർമസിസ്റ്റുകളുടെ സേവനം ലഭിക്കുന്നില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി. ഇതിനെ നിയന്ത്രിക്കേണ്ട ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രവർത്തനവും കാര്യക്ഷമമല്ലെന്ന പരാതിയുമുണ്ട്. വിഷയത്തിൽ DMO ഉൾപ്പെടെ ഇടപെട്ട് കൃത്യമായ പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.